സ്റ്റൈലാണ്.
സുഹൃത്തുക്കളെ, ഈ mammoottyയുടെ സൗന്ദര്യം കണ്ട് അമ്പരക്കുന്ന അവസ്ഥകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അങ്ങനത്തെ ഒരു അമ്പരക്കുന്ന ഒരു വീഡിയോ മാത്രമാണ് ഇത്. അതല്ലാതെ ഇതിൽ വലിയ കാര്യമായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. മമ്മൂക്ക പ്രായം ചെല്ലുന്തോറും അദ്ദേഹം വളരെ സൗന്ദര്യമുള്ള ഒരാളായിട്ട് മാറുകയാണെന്ന് എല്ലാവരും പറയുന്നതാണ്. പ്രായത്തിൻ്റെതായിട്ടുള്ള ചുളിവുകളും മറ്റൊക്കെ കഴുത്തിൽ നമുക്ക് കാണാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ഏത് വേഷം അണിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലുണ്ട്, ഒരു സ്വാഗുണ്ട്. അദ്ദേഹം നടക്കുന്ന രീതികൾ, അദ്ദേഹം ആളുകളോട് പെരുമാറുന്ന രീതികളൊക്കെ അതൊക്കെ അപാരമായിട്ടുള്ള രസമാണ്. നോക്കൂ, പല ആളുകളൊക്കെ പറയാറുള്ളത് മമ്മൂക്കയുടെ വീഡിയോ എന്ത് തന്നെ പുറത്തു വന്നാലും അതിൽ പോലും അദ്ദേഹത്തിന് ചുളിവുകളൊക്കെ എഡിറ്റ് ചെയ്ത് മാത്രമാണ് എത്തിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റുമോ എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെ വീട്, കാരണം ഇദ്ദേഹത്തിന്റെ സൗന്ദര്യം എങ്ങനെയെങ്കിലും ഒന്ന് ഇല്ലാണ്ടായി കാണാൻ വേണ്ടിയിട്ട് അവിടെ ഏട്ടൻ ഗ്രൂപ്പുകാർ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ഏട്ടൻ കഷ്ടപ്പെടുന്നില്ല, മോഹൻലാൽ എന്ന് പറയുന്ന ഏട്ടന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനൊപ്പം നടക്കുന്ന പിണിയാളുകൾക്കാണ് വലിയ പ്രശ്നമായിട്ട് സംഭവിക്കുന്നത്. എന്തായാലും ഇവിടെ പറയുന്നത് എന്തോ ഒരു ഭംഗിയാണ് അദ്ദേഹത്തെ കാണാൻ, എന്റെ പൊന്നോ എന്തൊരു സൗന്ദര്യമാണെന്ന രീതിയിൽ ചില ആളുകളൊക്കെ ഇത് കാണുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് പോവാം. ശബ്ദം ഞാനൊന്ന് ഒഴിവാക്കുന്നുണ്ട്, പണി കിട്ടിയാലോ വെച്ചിട്ടാണ്. മമ്മൂക്ക വരുന്നുണ്ട്. അപ്പോ തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിന്റെ കാരവനിലേക്ക് കയറുന്നതിന് തൊട്ടപ്പുറത്തെ വീട്ടില് കുറേ സ്ത്രീകൾ വന്ന് നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അതാ ആ മതിലിന്റെ സൈഡിലേക്ക് വന്ന് നിൽക്കുന്നു. mammootty അപ്പോ ഒരു സൈഡിലേക്ക് വന്നിട്ട് അവിടെയുള്ള ഒരാളുടെ ഫോണ് വാങ്ങിച്ച് അതിലൊരു ഫോട്ടോ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നാ വെള്ളം വെള്ളം ഇട്ടിട്ടുള്ളതാണ്. ആ ഫോട്ടോ എടുത്തു കൊടുത്തിട്ട് ഇനി ഒരു കയ്യ് കൊടുക്കുന്നുണ്ട് ചില ആൾക്കാർ. ആ പപ്പ അത് മതി, അവരുടെ ജീവിതം പുണ്യമാവാ എന്ന രീതിയിലാണ് അവരൊക്കെ പെരുമാറുന്നത്. എന്നാൽ അതില് ഏതൊരു സ്ത്രീ പറയുന്ന സംഗതിയാണ് എൻ്റെ പൊന്നു എന്ത് സ്റ്റൈലാ ഇത് എന്നാണ് പറയുന്നത്. കാരണം ഇദ്ദേഹത്തെ നമ്മൾ അഭ്രപാളിയിൽ മാത്രം കണ്ട് ശീലിച്ചു. ഒരു പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അഭ്രപാളിയിൽ മാത്രം കണ്ട് ശീലിച്ച ഒരാളാണ്. അപ്പോ അങ്ങനെ കണ്ട് ശീലിച്ചൊരു മനുഷ്യനെ നമുക്ക് തൊട്ടുമുമ്പിൽ കാണാൻ കഴിയുക, അദ്ദേഹത്തിനൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ സാധിക്കുന്ന പറയുന്ന ഒരു ഭാഗ്യമായിട്ട് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതെനിക്ക് എൻ്റെ കാസിം എന്ന് പറയുന്ന എൻ്റെ ഒരു യൂട്യൂബ്, നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലി പെടുന്ന ഒരു സുഹൃത്ത് അയച്ചെന്നൊരു വീഡിയോ ആണ്. സുഹൃത്തെ, ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ എന്ന രീതിയിലാണ് അദ്ദേഹം എനിക്കിത് അയച്ചെന്നത്. ഇതിനെ താഴത്തെ കമന്റുകളൊക്കെ ഭയങ്കര രസമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാറിട്ട ചേച്ചിയുടെ സന്തോഷം കണ്ടില്ലേ? അവരെ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്തു മമ്മൂക്കയ്ക്ക് കൈ കൊടുത്തു. അവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാറിട്ടൊരു സ്ത്രീയെ നമുക്കതിൽ കാണാം.
അവരുടെ ഫോണിലാണ് mammootty ഈ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്. അവർ കൈയും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ജാതിയില്ല, മതമില്ല, വലിപ്പ വ്യത്യാസമില്ല, ജനറേഷൻ വ്യത്യാസമില്ല, ഒക്കെ കണക്കാ. ഈ ഇദ്ദേഹത്തിന്റെ പേരിൽ മാത്രം ജാതിപരമായിട്ടുള്ള മതപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. കാരണം mammootty അങ്ങനെയൊന്നും പെരുമാറുന്ന ഒരു ആളല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരാളെ കമന്റ് അടിച്ചിരിക്കുന്ന ഒരു 25-കാരനെ നോക്കിയല്ല ചേച്ചിയാ പറഞ്ഞത്, ഒരു 73-കാരനെ നോക്കിയാണ്. ആ ചേച്ചി പറയുന്നത് എന്ത് ഭംഗിയാണ് എൻ്റെ പൊന്നു, എന്തൊരു ഗ്ലാമറാണ് എൻ്റെ പൊന്നു എന്ന് പറയുന്നത് 75-കാരനെ നോക്കിയിട്ടാണെന്നുള്ളതാണ്. എന്തായാലും എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടാണ് മമ്മൂക്ക അവിടുന്ന് പോകുന്നത്. എന്തായാലും അവിടെ ചേച്ചിമാർ സന്തോഷം ഒരു ബാർബർ ബാലൻ സീനിൽ കണ്ട പോലെ ഒന്ന് തൊട്ടോട്ടോ എന്ന രീതിയിൽ ഒന്ന് തൊടാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ മതമില്ല, മനുഷ്യൻ മാത്രം ഇങ്ങനെ ഒരു ഇന്ത്യയാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടതെന്ന് പി കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എഴുതാൻ കാരണം ഇങ്ങനെ ജാതിയില്ലാതെ മതമില്ലാതെ എല്ലാവരും ഒരേപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ലോകത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അത്. mammootty എന്ന് പറയുന്ന ഈ മനുഷ്യൻ അത് പലപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പോലും നമ്മളത് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഒരാൾ ഇതിൽ നല്ല പ്രൊമോഷൻ ഇനി കിട്ടാനുണ്ടോ എന്നുള്ളതാണ്. എൻ്റെ പൊന്നു എൻ്റെ സ്റ്റൈലാ ഇത് എന്നുള്ള ഇതിനേക്കാൾ വലിയ പ്രൊമോഷൻ കിട്ടാനുണ്ടോ? ഇങ്ങനെ ഒരുപാട് കമന്റുകളൊക്കെ ഉണ്ട്. ഞാൻ ഈ കമന്റുകളൊക്കെ വായിക്കുന്നത് എന്ത് വെച്ച് കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന മനുഷ്യനെ ആളുകൾ എങ്ങനെ കാണുന്നത്? ചില ആൾക്കാരൊക്കെ ഭയങ്കര ബാഡ് കമന്റ് ഉണ്ടായിരിക്കും. നടക്കാൻ വയ്യാത്ത മനുഷ്യനാണ് മമ്മൂക്ക, ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്, കണ്ടില്ല ആളുകളൊക്കെ കൈ പിടിച്ചോണ്ട് ഈ മനുഷ്യൻ നടക്കുന്നത് എന്നൊക്കെ പറയുന്ന 10-73 വയസ്സായെന്നേ, 25 വയസ്സല്ല 73 വയസ്സായി. അപ്പൊ നടക്കുമ്പോൾ സ്റ്റെപ്പുകളൊക്കെ സൂക്ഷിക്കും, അപ്പൊ പരമാവധി അപകടങ്ങളൊന്നും വരാൻ ശ്രദ്ധിക്കും. എന്നിട്ടും ഒരു ഷൂട്ടിനിടയ്ക്ക് അടികൊണ്ട് നിലത്ത് വീണതൊക്കെ തല വെച്ചിടിച്ചൊക്കെ നമ്മൾ കണ്ടതാ. എന്നിട്ടൊരു കുഴപ്പമില്ലാതെ ഈ മനുഷ്യൻ നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്രത്തോളം സുന്ദരമായിട്ട് തന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു എന്ന കാര്യം മാത്രം ആലോചിച്ച് നോക്കിയാൽ മതി. എന്തായാലും എൻ്റെ പൊന്നു എന്ത് സ്റ്റൈലാ ഇത് എന്ന് പറയുന്ന ഈ വീഡിയോ വളരെയധികം വൈറലാണ്. എൻ്റെ സുഹൃത്ത് കാസിമാണ് എനിക്ക് അയച്ചത്. കാസിം ബ്രോ, വളരെ സന്തോഷം, കുറെ കാലങ്ങൾക്ക് ശേഷമാണ് താങ്കൾ ഇങ്ങനത്തെ ഒരു വീഡിയോ അയച്ചിരുന്നത്. അപ്പോ ബൈ.